ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയുടെ കൂട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ വീട്ടമ്മമാർ, പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ഒരുപാട് സമയമൊന്നും അവർക്ക് അടുക്കളയിൽ ചെലവഴിക്കാനുണ്ടാകില്ല. അപ്പോൾ അവരെല്ലാവരും ഒരു ടൈം കീപ്പ് ചെയ്തിട്ടായിരിക്കും അടുക്കളയിൽ പണിയെടുക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ ഒരടുപ്പത്ത് ഒരു സാധനം വയ്ക്കുന്നു, വേറെ അടുപ്പത്ത് വേറൊരു സാധനം വയ്ക്കുന്നു. ചിലപ്പോൾ ചീഞ്ചട്ടി അടുപ്പത്ത് വച്ചുകൊണ്ടായിരിക്കും സവാളയും പച്ചമുളകൊക്കെ അരിയാൻ പോകുന്നത്. ആ രീതിയിലായിരിക്കും മിക്കവാറും സ്ത്രീകൾ, ജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ, നമുക്കറിയാലോ അവരുടെ വീട്ടിലെ ഒരു തിരക്കിൻ്റെ അവസ്ഥ. വീട്ടിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം അവർക്ക് ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ ഒട്ടും സമയം വേസ്റ്റാക്കാതെ ഒരു മാക്സിമം ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരു മണിക്കൂർ വേണ്ടി വന്നിട്ടില്ല. ഇതിനാവശ്യമായ ചേരുവകൾ: 5 വലിയ പച്ചമുളക്, ഒരു മുഴുവൻ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തത്, 2 കഷ്ണം ഇഞ്ചി, 3 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തത്. വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ പെട്ടെന്ന് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാൻ ഒരു ടിപ്പ് പറയാം. വെളുത്തുള്ളി ഇങ്ങനെ എടുത്ത് നെടുവേ മുറിച്ചിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു കുക്കറിലാണ്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ശേഷം വെള്ളം വറ്റിയെങ്കിൽ അതിലേക്ക് കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഈ ചേരുവകൾ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ചിക്കൻ കൂടി ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ശേഷമുള്ള ചേരുവകൾ തയ്യാറാക്കിയെടുക്കുക. ചിക്കൻ, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിയില, പുതിനയില ചോപ്പ് ചെയ്തത്, തൈര് എന്നിവ റെഡിയാക്കി വയ്ക്കുക. നമ്മുടെ സവാള പകുതി വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് ആദ്യം തന്നെ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിട്ട് കൊടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക.
ഒരു 5 പേർക്ക് കഴിക്കാൻ പറ്റിയ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. 750 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. റൈസിനുള്ള ചേരുവകൾ: അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, then മസാലക്കൂട്ട്, കഴുകി വാരി വെച്ച അരി. 2 കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു ചീഞ്ചട്ടിയിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ചിക്കൻ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ചീഞ്ചട്ടിയുടെ വെള്ളം വറ്റിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവാള എന്നിവയാണ് മൂപ്പിച്ചെടുക്കുന്നത്. അണ്ടിപ്പരിപ്പിട്ട് പകുതി വെന്തതിന് ശേഷം ഇതിലേക്ക് കിസ്മിസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കിസ്മിസ് എന്ന് ഉദ്ദേശിക്കുന്നത് വെള്ള മുന്തിരിയാണ്. അത് നന്നായി വീർത്ത് വന്നതിന് ശേഷം ഇത് നമുക്ക് വാരി മാറ്റി വയ്ക്കാം. ശേഷം സവാള നീളത്തിലരിഞ്ഞത് ഒരു അര സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഈ നെയ്യിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു റെഡ് കളർ വരുന്നത് വരെ ഇത് മൂപ്പിക്കണം. നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വന്നു കേട്ടോ. ഞാൻ ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. ഈ സമയം നമുക്ക് ഈ റൈസ് വേവാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ ഈ ഒരു കപ്പിലാണ് റൈസ് എടുത്തത്. 1 കപ്പ് റൈസ് എടുത്തത്. 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ സവാള ഇവിടെ റെഡിയായി കഴിഞ്ഞു. സവാള നമ്മൾ വാരി മാറ്റി വെക്കുകയാണ്. ശേഷം ഈ ചീഞ്ചട്ടിയിലേക്ക് മസാലക്കൂട്ട്, പട്ട, ഗ്രാമ്പു എന്നിവയിട്ട് ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് ജസ്റ്റ് ആ നെയ്യിലൊന്ന് മൊരിയിച്ചെടുക്കുക. ഒരുപാട് മൊരിയിക്കരുത്. നമ്മുടെ വെള്ളം തിളച്ച് കഴിഞ്ഞു. ഈ വെള്ളം നമ്മൾ ഈ റൈസിലേക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. കുക്കറിൻ്റെ ഗ്യാസൊക്കെ പോയി ചിക്കൻ റെഡിയായി. ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തു. ശേഷം ഇതിലേക്ക് നമ്മൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ഒരു 1/4 കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്.
ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മല്ലിയില പുതിനയിലയുടെ നേർ പകുതി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിക്കുകയാണ്. നമ്മുടെ ടൈം സേവ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അടയ്ക്കാതെ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി രുചി കൂടും. നമ്മുടെ ചിക്കൻ റെഡിയായി ഒരു വിസിൽ വന്നു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. റൈസും ഇവിടെ റെഡിയായിട്ടുണ്ട്. റൈസും ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വച്ചു. കുക്കറിലെ എയർ പോകുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം റെഡിയാക്കി വച്ച് കിച്ചണിലെ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ കിച്ചൺ ഒരു ചെറിയ കിച്ചണാണ് കേട്ടോ. ഇതിലാണ് ഞാൻ ഉപ്പിട്ട് വയ്ക്കുന്നത്. പെട്ടെന്ന് പണി കഴിക്കാൻ പാകത്തിന് സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു കിച്ചണാണ്. എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെറിയ കിച്ചണാണെങ്കിൽ നമ്മുടെ പെട്ടെന്ന് പണി കഴിയും. ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം കിട്ടുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തത്.
കുക്കറിലെ ഗ്യാസൊക്കെ പോയി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ദം സെറ്റ് ചെയ്യാം. ഞാൻ ഈ കുക്കറിലേക്ക് റൈസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ലെയർ റൈസ് ഇട്ടതിന് ശേഷം അതിലേക്ക് മല്ലിയില പുതിനയില ചോപ്പ് ചെയ്ത് കുറച്ചിട്ട് കൊടുക്കുക. നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. Then അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്തെടുത്തതൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. Then ഈ പ്രോസസ്സ് ഞാൻ 3 തവണ റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. ഇത് ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അത് സെറ്റാകാനായിട്ട് വയ്ക്കുകയാണ്. ഈ സമയം അത് സെറ്റാകുന്നത് വരെ നമുക്ക് സമയമുണ്ടല്ലോ. ആ സമയം ഞാൻ കുറച്ച് സലാഡും പപ്പടവും റെഡിയാക്കി എടുത്തു. നമ്മുടെ കുക്കറ് ഗ്യാസൊക്കെ പോയി റെഡിയായി കഴിഞ്ഞു. ദം ബിരിയാണി റെഡിയായി. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് അടിയിൽ നിന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ദം ബിരിയാണി എപ്പോഴും ചൂടോടെ കഴിക്കാനാണ് രുചി. എനിക്കതിൻ്റെ കൂട്ടത്തിൽ കോമ്പിനേഷൻ ഇതുപോലെ പപ്പടവും സലാഡുമാണ് ഇഷ്ടം. സലാഡ് തൈര് ഒഴിക്കാത്ത സലാഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. ബിരിയാണിയുടെ മണം അടിച്ചിട്ടാണ് തോന്നുന്നു സിൻട്രി അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതാ ബിരിയാണി റെഡി. പപ്പടവും സലാഡും റൈസും സൂപ്പർ.